ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് സ്മാർട്ട് ബസാറിലാണ് വീണ്ടും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വീണ്ടും ഓഫറാട്ടോ. സ്മാർട്ട് ബസാറിലെ എല്ലാ സാധനത്തിനും ഓഫറാണ്. 1000 2000 രൂപയുടെ സാധനമൊക്കെ പകുതി റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഉണ്ടല്ലോ പകുതി റേറ്റാട്ടോ. അടിപൊളി സംഭവമാണ്. നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിക്കുകയാണെന്ന് വെച്ചാൽ എന്തായാലും സ്മാർട്ട് ബസാറിൽ വന്ന് വാങ്ങിച്ചാൽ മതി.
999 വരുന്നത്. 20% ഓഫുണ്ട് ഇതിന്.
കാരണം റിലയൻസിൻ്റെ സ്മാർട്ട് ബസാറിൽ ഇത്രയും വലിയൊരു ഓഫർ വേറെ എവിടെയും കിട്ടാനില്ല. ഇത് നോക്കിയേ, ഈ പാത്രത്തിൽ നോക്കിയാൽ എന്ത് വെയിറ്റ് അറിയോ, നല്ലൊരു പിടിയാണ്. അതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചൂടാവില്ല. മെയിനായിട്ട് ഇതിൻ്റെ പിടിയൊന്നും ചൂടായി പോവില്ല, ഉരുകി പോവില്ല. നല്ല ഹെവി സാധനം കേട്ടോ, അടിപൊളി സാധനം വരുന്നത്. നമുക്ക് നല്ല ക്വാളിറ്റി കേട്ടോ. ക്വാളിറ്റി പറഞ്ഞ ക്വാളിറ്റിനൊന്നും ഒരു ഇതുമില്ല, നല്ല ക്വാളിറ്റിയാണ്. 1199 ആണ് കേട്ടോ കൊടുക്കുന്നത്. പക്ഷേ അത്രയും കൊടുക്കുകയാണെന്ന് വെച്ചാൽ അത്രയും നല്ലൊരു ക്വാളിറ്റിയാണ് നമുക്കിത് കിട്ടുന്നത്. ഇത് കണ്ടോ, ഇത് നമുക്ക് ബിരിയാണി ചെമ്പൊക്കെ വരുന്നത് 3000 സംതിങ് ആണ്, കോട്ടിംഗ് ഉള്ളതാണ്. ഈ പാത്രം വന്നിട്ട് 2000 സംതിങ് ആണ് പറയുന്നത്. പക്ഷേ 499 ആണ് ഇപ്പോൾ സ്മാർട്ട് പ്രൈസ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഹെവി ആട്ടോ.
ഭയങ്കര വെയിറ്റ് ആട്ടോ.
ഓക്കെ, 799, 2000 സാധനമാണ് 799. നല്ല ഹെവി വെയിറ്റ് ആട്ടോ, നല്ല ക്വാളിറ്റിയാണ്, നല്ല സ്റ്റീലാണ്. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, വീട്ടിൽ വാങ്ങിച്ചിട്ട് ഇപ്പോഴും അത് സേഫ് ആട്ടോ, ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ ഈ അലുമിനിയത്തിൻ്റെയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓക്കെ ആയിപ്പോകും. ഇത് നല്ല തിക്നെസ്സുള്ള ഹെവി ആയിട്ടുള്ള പാത്രം കേട്ടോ, ഹെവി ആയിട്ടുള്ള പാത്രങ്ങളാണ്. നല്ലൊരു ക്വാളിറ്റി ഉണ്ട് എന്തായാലും. ഇപ്പോൾ നോക്കിയോ, ഇവിടെ നോക്കിയോ, കുക്കേഴ്സ് വെച്ചിട്ടുണ്ട്. എത്ര വെറൈറ്റി കുക്കേഴ്സ് അറിയോ. നമ്മൾ നേരത്തെ ഒരു വീട്ടിൽ പറഞ്ഞിരുന്നു ഇങ്ങനെ ഓട്ടിച്ച് കൊണ്ടുപോകണ്ട, ഇങ്ങനെ കാണിച്ചു തരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ കാണിച്ചത് എത്ര ലിറ്ററിൻ്റെ എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. എത്ര പെർസെൻറ്റേജ് ഒന്ന് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ 15% ഓഫ് ഉണ്ട്, 20% ഓഫ് ഉണ്ട്, 15, 20, 90, 50%, അങ്ങനെ ഓരോരോ കമ്പനി ഓരോരോ റേറ്റാട്ടോ കൊടുത്തിരിക്കുന്നത്. എങ്കിൽ പോലും നമ്മൾ പുറത്ത് പോയി വാങ്ങിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പ്രൈസ് അവിടെ പറഞ്ഞ പ്രൈസ് നമ്മൾ കൊടുത്ത് വാങ്ങിച്ചിട്ട് വരേണ്ടി വരും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമുക്കെല്ലാം വില കുറവിലാണ് കിട്ടുന്നത്. നോക്കിയേ, ഒരുപാട് ലിറ്റേഴ്സിലുണ്ട് കേട്ടോ. 5 ലിറ്റേഴ്സ് ഉണ്ട്, 10 ലിറ്റേഴ്സ് ഉണ്ട്, 20 ലിറ്റേഴ്സിൽ വരെ വലിയ കുക്കർ വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ, 1699-നൊക്കെ നല്ല കോട്ടിംഗ് ഉള്ളത്. ഇവിടെ വന്ന് 15% ഓഫിൽ പ്രസ്റ്റീജിൻ്റെ വരുന്നുണ്ട്. അതായത് ഇതിൻ്റെ റേറ്റാണ് മേളിൽ കാണുന്നത്. 3066 ആണ്, 3060 ഉള്ളൂ ഇപ്പോൾ. അങ്ങനെ ഓരോത്തിന്റെ ഓരോ റേറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഐറ്റംസ് ആണ്, നല്ല ഗ്യാരണ്ടി ഐറ്റംസ് ആണ്. ഇതിന് വന്നിട്ട് 1000 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്, കുറവ് വരുന്നുണ്ട്. 26 സംതിങ് വരുന്നത്. എല്ലാത്തിനും പ്രൈസ് കുറച്ചിട്ടുണ്ട് കണ്ടോ. 2678 ആണത് വരുന്നത്. ഈ പ്രസ്റ്റീജിന് വരുന്നത് 2038 ആണ് വരുന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. നമുക്ക് പാൻസ് ഉണ്ട്, അതുപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചെറിയ ചെറിയ പാൻസൊക്കെ വരുന്നുണ്ട്. ഇതൊരു ഗ്ലാസ് ടൈപ്പ് ആട്ടോ, ഒരു നല്ല ഗ്ലാസ് അല്ല, ഇത് നല്ല സ്റ്റീലിൻ്റെ മോഡലിൽ വരുന്നതാണ്. ക്ലോസ് ചെയ്തൊക്കെ അപ്പം ചുടുന്നതൊക്കെ കേട്ടോ, വലിയ അപ്പം ചുടുന്ന സാധനമാണ്.
ഉണ്ടോ? ഇതിൻ്റെ പ്രൈസൊക്കെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്ലാസ് ടൈപ്പാണ് വരുന്നത്.
ഭയങ്കര ഹെവി കേട്ടോ.
ഇത് നല്ല ക്വാളിറ്റി ആട്ടോ, നല്ല ക്വാളിറ്റിയാണ്, നല്ല ഹെവിയാണ്. ഇതിൻ്റെ കോമ്പണൻ്റ് ഒക്കെ എല്ലാം ഹെവിയാണ്. ഉണ്ടോ? 1799. നല്ല ഗ്ലാസ്സൊക്കെ ആയിട്ടുള്ള നമുക്ക് ഈ കറിയൊക്കെ വെക്കാനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പാണ്. ചിക്കൻ കറിയൊക്കെ വെക്കണമെന്ന് വെച്ചാൽ നമുക്കിത് യൂസ് ചെയ്യാൻ വെച്ചാൽ അടിപൊളിയാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉണ്ടോ, നമുക്ക് ഉള്ളിൽ നിന്ന് കാണാൻ പറ്റും. ഈ ഉള്ളിയൊക്കെ വാട്ടുമ്പോൾ അതായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഉള്ളിൽ നിന്ന് നമുക്ക് നോക്കാൻ പറ്റും മേലെ തന്നെ. അപ്പോൾ ഇതിനും വരുന്നുണ്ട് ഗ്ലാസ് ടൈപ്പ് മൂടി. 999 ആണ്. ഉണ്ടോ? ഇനി അടുത്തത് വരുന്നത് ഇതിന് ചെറുതാട്ടോ, ചെറിയതാണ്. ഇതിൻ്റെ ചെറുത് 499. അത് അത്യാവശ്യം വലിയ ചെറുതെന്ന് പറയാനൊന്നുമില്ല, ഒരു മീഡിയം ടൈപ്പാണ് വരുന്നത്. ഉണ്ടോ? ഇനി അടുത്ത് വരുന്ന കുക്കേഴ്സാണ്. വേറെ ടൈപ്പ് കുക്കേഴ്സൊക്കെ ഉണ്ട്. 1549-ലൊക്കെ കുക്കറുണ്ട്, 799-ലൊക്കെ ഉണ്ട്. അതുപോലെ പ്രസ്റ്റീജിൻ്റെ തന്നെയാണ് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇവിടെ പ്രസ്റ്റീജിന്. പിന്നെ ഫോർച്യൂൺ പറഞ്ഞിട്ട് ഒന്നുണ്ട്, കമ്പനിയുടെ ഉണ്ട്, ഈസി കുക്കർ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഒരുപാട് കമ്പനി. ഇതൊക്കെ നല്ല ബിരിയാണി ഉണ്ടാക്കുന്ന ആ ചെമ്പ് ആ ടൈപ്പ് വലുതാട്ടത്. 3499 കോട്ടിങ് വരുന്നതാണ്. പിന്നെ പറഞ്ഞ അടിപൊളിയായിട്ട് ഇതാണ് കേട്ടോ ഞാൻ വീട്ടിൽ വാങ്ങിച്ച അപ്പുറത്ത് ആ കാണുന്ന കേട്ടോ വീട്ടിൽ വാങ്ങിച്ച. ഇതിൻ്റെ തന്നെ ഒരു പിടിയുണ്ട്, ഒരു റബ്ബറിൻ്റെ പിടിയുണ്ട്. നമുക്ക് ചൂടാവുകയില്ല കേട്ടോ, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമുക്കത് ചൂടാവില്ല, കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ ചൂടാവില്ല. നല്ലതാണ് യൂസ് ചെയ്യാനൊക്കെ നല്ല സംഭവമാണ്. ഇതേപോലെ തന്നെ ഇതൊരു ചായപാത്രം പോലത്തെ വേറെ ടൈപ്പാണ്. ഇത് നോൾട്ടഡ് കേട്ടോ, നോൾട്ടഡ് ഒരു കാപ്പി ഈ കാച്ചുന്ന ഒരു ചെറിയൊരു പാനാണ്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇതിൽ പിടി വരുന്നത് അടിപൊളി റബ്ബറിൻ്റെ പിടി കേട്ടോ. എത്ര ചൂടായാലും ഇതിൻ്റെ കല്ല് ചൂടായാലും ശരി, പ്ലേറ്റ് ചൂടായാലും നമുക്ക് കൈ ചൂടാവില്ല. നല്ല ക്വാളിറ്റി കേട്ടോ, അടിപൊളി സംഭവം കേട്ടോ. അത് 1199 നമ്മൾ വിചാരിക്കുമ്പോൾ നല്ല ഹെവി സാധനം. പിന്നെ നോക്കിയാൽ ദോശക്കല്ല് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന അടിപൊളി മസാല ദോശയും റോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വെച്ചാൽ അതിൽ വേണം ഉണ്ടാക്കാൻ. 1199-ൽ എന്ത് രസമല്ലേ, വലിയൊരു രണ്ട് റോസ്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ മക്കളൊക്കെ ഇഷ്ടപ്പെടും. നല്ല അടിപൊളി സാധനം കേട്ടോ നോൾട്ടയുടെ, നല്ല രസമുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ ഫ്ലാസ്ക്, എന്ത് ഇഷ്ടംപോലെ ഐറ്റംസ് ആട്ടോ. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദോശക്കല്ലിൻ്റെ ഒരു ഐറ്റംസ് ആട്ടോ. എമ്മ ചപ്പാത്തിക്കല്ല്, ദോശക്കല്ല്, ആപ്പക്കല്ല്, ആപ്പച്ചട്ടി പറഞ്ഞ പോലെ എല്ലാം നമുക്ക് നോൺ സ്റ്റിക്ക്, ഇതെല്ലാം നോൺ സ്റ്റിക്കാണ് കണ്ടോ. നല്ല ഹോം ബണ്ണിൻ്റെ സാധനങ്ങൾ, പ്രസ്റ്റീജ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനം കേട്ടോ. എനിക്ക് എമ്മാതിരി ഐറ്റംസ് അറിയോ. 399-ൽ വരുന്നത് നല്ല പിടിയുള്ള നല്ല ഇതുണ്ടല്ലേ. 399 ഒന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെ തന്നെ വാങ്ങിച്ചത്. നല്ല ക്വാളിറ്റി കേട്ടോ, എല്ലാം നല്ല ക്വാളിറ്റിയാണ് കണ്ടോ. ബ്രെഡ് റോസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ട് മേളിൽ കണ്ടത് ബ്രെഡ് റോസ്റ്റിൻ്റെയാണ്. ബ്രെഡ് റോസ്റ്റ് മുട്ടയും അതൊക്കെ വെച്ച് ചെയ്യാൻ വെച്ചാൽ അടിപൊളിയാണ്. ഇവിടെ നോക്കി വരുന്ന നല്ല ഡിസൈൻ ആയിട്ടുള്ള 20% ഓഫാണ്. നല്ല നല്ല സാധനം കേട്ടോ, നല്ല ഹെവി സാധനം കേട്ടോ. അത് ഹെവി പറഞ്ഞാൽ ഹെവി, അമ്മാതിരി ഹെവിയാണ്. പ്രസ്റ്റീജിൻ്റെ അത്. അതിന് കുറച്ച് നല്ല വിലയുണ്ട്. പിന്നെ പ്ലേറ്റ്സാണ്, പ്ലേറ്റ്സ് വരുന്ന നല്ല വെറൈറ്റി പ്ലേറ്റ്സ് ആട്ടോ, നല്ല കമ്പനിയുടെ സാധനങ്ങളാണ്.
ഓക്കെ, നല്ല ഡിസൈൻ. ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കുവാണെങ്കിൽ ഈ പ്ലേറ്റ് എവിടെ നിന്നാണെന്നൊക്കെ ചോദിക്കാം.
ആ, അതിന്റെ ക്ലാസ് എങ്ങനെയാ Zoom meet?
അത്രയും നല്ലൊരു ക്വാളിറ്റി ആട്ടോ വരുന്നത്. എല്ലാത്തിനും ഓരോരോ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു സെറ്റാട്ടോ, 22 പീസോ അങ്ങനെ എന്താ പറയുന്നുണ്ട് മൊത്തത്തിൽ കേട്ടോ. 1390. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കുകയെന്ന് വെച്ചാൽ പറ്റിയ ഒരു സാധനമാണേ. നല്ല കളർഫുള്ളാണ്, നല്ല പ്രിന്റഡ്, അതുപോലെ തന്നെ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല ക്വാളിറ്റി, സെറാമിക് നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവാൻ പറ്റും നല്ല ക്വാളിറ്റി ഉണ്ടെന്നുള്ളത്. അതിന്റെ ഡിസൈൻസൊക്കെ നോക്കിയാൽ എന്ത് രസം അറിയോ, സിമ്പിൾ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷേ അടിപൊളി variety ആട്ടോ കാണാൻ തന്നെ.
Staff announcement. Any fashion department staff, please report CST.
ഇപ്പോൾ ഒരു House വാമിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയെന്ന് വെച്ചാൽ അടിപൊളി. പിന്നെ പാത്രത്തിന്റെ ഒരു നിര കേട്ടോ, 50% ഓഫാണ്. ഇതിലെല്ലാം പകുതി റേറ്റാട്ടോ. ഇപ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ ടിഫിൻ ബോക്സ് എടുക്കണോ, 500 രൂപ വെച്ചാൽ 250 രൂപ കൊടുത്താൽ മതി. എല്ലാ സാധനങ്ങളും ഈ കാണുന്ന എല്ലാം നമുക്ക് പകുതി റേറ്റിലാണ്. എല്ലാം ഇപ്പോൾ നേരത്തെ കാണിച്ചൊക്കെ ഏകദേശം ഒരു 30% 40% വരുന്നുണ്ട്. പക്ഷേ ഈ കാണുന്ന എല്ലാം 50% ഓഫാണ്. ഇവിടെ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്. 5 രൂപയുടെ സാധനം വെച്ചാൽ 2.50 കൊടുത്താൽ മതി, 10 രൂപയുടെ സാധനം വെച്ചാൽ 5 രൂപ കൊടുത്താൽ മതി. ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വലിയ പാത്രങ്ങളുണ്ട്. ഈ കാണുന്നതൊക്കെ 100-350 രൂപ അത്രേ വരുന്നുള്ളൂ. അപ്പോൾ അതിന്റെ പകുതി പ്രൈസ് കൊടുത്താൽ മതി. പിന്നെ പ്ലാസ്റ്റിക്കിന് നല്ല ഐറ്റംസ് കേട്ടോ, നല്ല പ്ലാസ്റ്റിക്കാണ്. ഈ പ്ലേറ്റും ഈ കാണുന്ന 99-ൽ ഈ ഒരു ബോക്സൊക്കെ കിട്ടും. നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ഇട്ട് കൊണ്ടുപോകാനോ അങ്ങനെയൊക്കെ സ്കൂളിലേക്ക് കൊടുത്ത് ഈ ഒരു പ്ലേറ്റ് ഞാൻ വീട്ടിൽ വാങ്ങിച്ചിട്ട് 99-ൽ. നമ്മൾ ഈ മീനൊക്കെ ഉപയോഗിക്കുക വെച്ചാൽ, മീൻ ഇറച്ചിയൊക്കെ ഉപയോഗിക്കുക വെച്ചാൽ ആ പ്ലേറ്റിൽ ഇട്ട് കഴിച്ച് കഴിഞ്ഞാൽ അതുപോലെ വേസ്റ്റ് ഇടാനും പറ്റും. പിന്നെ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം സ്മെല്ലും പോകും. സ്റ്റീലിലാണെന്ന് വെച്ചാൽ അങ്ങനെ സ്മെല്ല് പോവില്ല. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നിങ്ങൾ കണ്ടു. എന്തായാലും സ്മാർട്ട് ബസാറിൽ വരുമ്പോൾ മറക്കരുത്. Thank you friends.